ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. ഹോളിവുഡിൽ തുടങ്ങിയതാണെങ്കിലും ബോളിവുഡിലും മോളിവുഡിലും കോളിവുഡിലുമൊക്കെ ഇപ്പോൾ മീറ്റുവിന്റെ ചലനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോഴിതാ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും മീറ്റു ക്യാമ്പയിനെ കുറിച്ചും നിലപാട് വ്യക്തമാക്കി നടി നമിതയും രംഗത്തെത്തി. മീറ്റു മൂവ്മെന്റ് കുറച്ചുകൂടി നേരത്തെ വരേണ്ടതായിരുന്നു. നമ്മുടെ രാജ്യത്ത് ധാരാളം കാപട്യങ്ങളുണ്ട്. ശബരിമലയിൽ പൂജയും അമ്മൻ പൂജയും നടത്തുന്നവർ വീട്ടിൽ ഭാര്യയോടും അമ്മയോടും സഹോദരിയോടും ബഹുമാനമില്ലാതെയായിരിക്കും പെരുമാറുന്നത്. കൂടാതെ അവരെ മാരകമായും മൃഗീയമായും ഉപദ്രവിക്കുന്നുവെന്നും നടി അഭിപ്രായപ്പെട്ടു. കാസ്റ്റിംഗ് കൗച്ച് എന്നത് സിനിമാ മേഖലയിലെ പരസ്യമായ രഹസ്യമാണ്. യുവതികൾ മാത്രമല്ല യുവാക്കളും ഇതിന് ഇരകളാകുന്നുണ്ട്. അധികം ആളുകൾ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. സിനിമയിൽ നല്ല വേഷം ലഭിക്കുന്നതിനായി പലരും ഇതിനോടെല്ലാം കോംപ്രമൈസ് ചെയ്യുകയാണെന്നും namitha കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു namitha. ഗ്ലാമർ വേഷങ്ങളിലൂടെ ആളുകളെ പിടിച്ചെടുത്ത താരമായിരുന്നു namitha. തെലുങ്കിലും തമിഴിലും മാത്രമല്ല മലയാളത്തിലും namitha അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിവാഹ ജീവിതവുമായി മുന്നോട്ടു പോകുന്നുണ്ടെങ്കിലും ഫോട്ടോഷൂട്ടുകളും സിനിമയിലുമൊക്കെ നിറസാന്നിധ്യമാണ് നമിതയുടേത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.